Kollam പൗലോലിക്കുളങ്ങരയിൽ മധ്യസ്ഥ ചർച്ചയ്ക്കിടെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മർദ്ദനമേറ്റു മരിച്ചെന്ന് പരാതി. Kollam Thodiyoor panchayat vice president Saleem മണ്ണേലാണ് മരിച്ചത്. കണ്ണൻ നായരുണ്ട് വിശദാംശങ്ങളുമായി. കണ്ണൻ നായർ, ഇത് ആരോപണം മാത്രമാണോ അതോ എന്താണ് ഇതിന്റെ വിശദാംശങ്ങൾ?
അനശ്വര, ഇത് സംബന്ധിച്ച് പോലീസ് അന്വേഷണം നടത്തുകയാണ്. ഇത് സംബന്ധിച്ചൊരു പരാതി പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പാലോലിക്കുളങ്ങര മുസ്ലിം ജമാഅത്തിന്റെ പ്രസിഡന്റാണ് സലീം. ഒപ്പം തന്നെ തൊടിയൂർ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് കൂടിയാണ്. അദ്ദേഹം ഇന്ന് ഒരു ദാമ്പത്യ പ്രശ്നത്തിൽ മധ്യസ്ഥ ചർച്ച നടത്തുകയായിരുന്നു. അതിനിടയിൽ സലീമിന് പരിക്കേറ്റതായി ജമാഅത്ത് അംഗങ്ങളും ബന്ധുക്കളും കരുനാഗപ്പള്ളി പോലീസിൽ പരാതി നൽകി. ആ സംഭവത്തിലാണ് കൊലക്കുറ്റത്തിന് കേസെടുത്ത് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. സംഭവത്തെക്കുറിച്ച് ദൃക്സാക്ഷികൾ പറയുന്നത് ഈ ചർച്ച നടക്കുന്നതിനിടെ വധുവിന്റെ ബന്ധുക്കൾ ഈ സലീമിനെ മർദ്ദിക്കുകയായിരുന്നു എന്നാണ്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുക്കുകയാണ്. കൊലക്കുറ്റത്തിന് കേസെടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഇതിനെക്കുറിച്ച് വിശദമായി അന്വേഷിക്കുമെന്നാണ് കരുനാഗപ്പള്ളി പോലീസ് അറിയിക്കുന്നത്.
ശരി, കണ്ണൻ നായരാണ് വിശദാംശങ്ങൾ നൽകിയത്. പോലീസ് കൊലക്കുറ്റത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. ഇത് എങ്ങനെയാണ് ഈ മരണം സംഭവിച്ചത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ അന്വേഷണത്തിലൂടെ മാത്രമേ വ്യക്തമാകൂ.